ഹായ്, നമസ്കാരം നമസ്കാരം ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുവരെ ചെയ്യാത്ത ഒരു പ്രത്യേക രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ വളരെ വലിയ എക്സ്പെക്റ്റേഷനോട് കൂടിയിട്ടായിരിക്കും ചിലപ്പം ഈ ഒരു വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. ഒരു മിനിറ്റ്, ഈ വീഡിയോ കാണുന്നതിന് മുമ്പ്, ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ് നിങ്ങളൊന്ന് ഈ വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് സ്റ്റാർട്ട് ചെയ്യുമ്പം ജനുവരി മാസം ഒരുപാട് റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാവും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ എത്രമാത്രം പേഴ്സൻറ്റേജ് വൈസ് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ആൾക്കാർക്ക് വളരെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ചില ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് ന്യൂട്രലായിട്ടായിട്ട് പോയത്, ചില ആൾക്കാർക്ക് വളരെ ബാഡ് റിസൾട്ടും കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷവും അതിനപ്പുറത്ത് വർഷം ഈ ഒരു കണ്ടൻറ്റ് ക്രിയേഷൻ സെഗ്മെൻറ്റിലേക്ക് വന്ന സമയത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി നാല് മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. എൻ്റെ ലൈഫിൽ ഓരോ വർഷങ്ങൾ കഴിയുമ്പം ഞാൻ എടുക്കുന്ന റെസൊല്യൂഷൻസ് അതിൻ്റെ ഒരുപാട് പെർസെൻറ്റേജ് വൈസ് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാറുണ്ട്. എൻ്റെ സമയം ഒരുപാട് വേസ്റ്റ് ആയിട്ടുണ്ട് പല സെഗ്മെൻറ്റ്സിൽ. അപ്പോൾ ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബർ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചില ആൾക്കാർ അച്ചീവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ട് പ്രത്യേകിച്ചിട്ട് അറിയില്ല എങ്ങനെയാണ് അച്ചീവ്മെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ നോക്കുക, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയ സമയത്തുള്ള വീഡിയോയുടെ കണ്ടൻറ്റും ക്വാളിറ്റിയും അല്ല ഇപ്പോൾ കൊടുക്കുന്നത്. I have been continuously improving on a daily basis. ഓരോ കാര്യങ്ങളിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിൽ നമ്മുടെ സ്ഥാപനത്തിൽ നാല് സ്റ്റാഫുകളായിരുന്നു ഉണ്ടായത്, നാല് ഫുൾ ടൈം സ്റ്റാഫുകൾ. ഇന്ന് ദൈവം സഹായിച്ച് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഒരു ദിവസമാകുമ്പോഴേക്കും നമ്മൾ പതിനൊന്ന് സ്റ്റാഫുകളായിട്ട് മാറിയിട്ടുണ്ട്. പതിനൊന്ന് ആൾക്കാരുള്ള ഒരു big team. We are a big company. നമ്മളൊരു സ്മോൾ കമ്പനിയിൽ നിന്ന് മാറിയിട്ട് ഒരു മീഡിയം സെയിൽസ് കമ്പനിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊക്കെ സംഭവിച്ചത് വ്യക്തമായിട്ടുള്ള പ്ലാനിങ്സും അതേപോലെ കസ്റ്റമേഴ്സിന് എന്ത് കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി ഉള്ളത് കൊണ്ടാണ്. നിങ്ങളൊക്കെ ഈ ഒരു ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരാണ്, ഈ ബിസിനസ് ആശയങ്ങൾ കേട്ട് നിങ്ങളതായിട്ടുള്ള രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങളുടെ സമയം നിങ്ങളുടെ സമയം നശിപ്പിക്കുന്ന, നിങ്ങളുടെ എനർജി നശിപ്പിക്കുന്ന പത്ത് കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാനുള്ളതുപോലെ പറയാം. ഈ പത്ത് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ്. അത് ഞാൻ നിങ്ങളോട് വൺ ബൈ വൺ ആയിട്ട് പോയിൻറ്റ് വൈസ് പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾ നൂറ് ശതമാനം സ്കിപ്പ് ചെയ്യരുത്. മറ്റെന്ത് വീഡിയോ സ്കിപ്പ് ചെയ്യുന്നാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം it's coming from heart, it's coming from heart. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കുക. അതായത് നിങ്ങൾക്ക് ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ഇന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ട് പറ്റിയിട്ടില്ല? നിങ്ങൾ പല കാര്യങ്ങളിലും ഫെയിലിയറായിപ്പോയി.
പല കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണ് പറ്റാത്തത്? നമ്മളെടുക്കുന്ന ഓരോ ദിവസങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ വ്യക്തതയില്ലാത്തത് കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഈ പറയുന്ന ഈ പത്ത് പോയിൻറ്റ്സ് നിങ്ങൾ കുറിച്ച് വെച്ചോ. ഈ പത്ത് പോയിൻറ്റ്സ് നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്ട് ചെയ്യും. ഇത് കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കി കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളുടെ ലൈഫിൽ വളരെ ട്രമൻഡസ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കും. എൻ്റെ ലൈഫിൽ നന്നായിട്ട് കാണത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ട്രമൻഡസ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കും. എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഓൾറെഡി നമ്മുടെ ഫോളോവറാണ്, സബ്സ്ക്രൈബർ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ടോക്കൺ ഓഫ് ലവ് എന്ന രീതിയിലൊരു തംസപ്പ്, ഒരു ലൈക്ക് തീർച്ചയായിട്ടും ഇടുക. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങളുടെ എനർജി, നിങ്ങളുടെ സമയം ഓരോ വർഷങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചേഞ്ചിന് തയ്യാറല്ല എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ചേഞ്ചിനും തയ്യാറല്ല, പക്ഷേ നിങ്ങൾ റിസൾട്ട് ആഗ്രഹിക്കുന്നു. ഇങ്ങനൊരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് വളരാൻ പറ്റില്ല. എപ്പോഴാണ് നിങ്ങൾ ലാസ്റ്റായിട്ട് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ആശയം കൊണ്ടുവന്നിട്ടുള്ളത്? എപ്പോഴാണ് നിങ്ങൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും പ്രത്യേകിച്ചിട്ട് ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്? ഓക്കെ, ഞാൻ ഇത്രയും നാൾ വയർലെസ് മൈക്സ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ടിൻ്റെ ക്വാളിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനൊരു മൈക്ക് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഓൺ എ ഡെയിലി ബേസിസ് ചേഞ്ചിന് വേണ്ടിയിട്ട്, ഇമ്പ്രൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുള്ളൂ, പക്ഷേ എനിക്ക് റിസൾട്ടുകൾ വേറെ രീതിയിൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കിരീടത്തിൽ മറ്റേ മോഹൻലാൽ ചോദിക്കുന്ന പോലെ, ജഗതിയോട് ചോദിക്കുന്ന പോലെ, പത്താം ക്ലാസ്സിൽ തോറ്റിട്ടുള്ള അതിനുശേഷം സപ്ലൈ എഴുതിയെടുത്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആക്കുന്നൊരു സീനുണ്ടല്ലോ, അതാണ് സംഭവം. അപ്പം നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ തയ്യാറാവണം. നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗ്രോത്ത് ഉണ്ടാവില്ല. ഇതാണ് നമ്പർ വൺ പോയിൻറ്റ്. രണ്ട്, നിങ്ങൾ നല്ലൊരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതാണ് അടുത്തത്. നല്ലൊരു സമയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. ഡെഫിനറ്റ്ലി അങ്ങനൊരു സമയമില്ല. ശ്രദ്ധിച്ചോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാണ് സമയം, ഈ ഒരു മൊമെൻറ്റാണ് സമയം. കാരണം എന്താണ്, നമ്മുടെ മനസ്സിൽ ഇത്രയും ഊർജം ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടും ആ പ്രോസസ്സിനെ കുറിച്ചിട്ടും ഉണ്ടാകുന്ന ഊർജം ഈ ഒരു മൊമെൻറ്റിൽ മാത്രമാണ് മാക്സിമം ഉണ്ടാവുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഇൻറ്റൻസിറ്റിയോ മൊമെൻറ്റമോ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് സ്റ്റാ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാളത്തേക്ക് അല്ലെങ്കിൽ നല്ലൊരു റൈറ്റ് ടൈമിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും പ്രത്യേകിച്ചിട്ടും ഒന്നും തുടങ്ങാൻ പറ്റാത്തത് ഓപ്പർച്യൂണിറ്റീനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന, ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. നിങ്ങളങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആൾക്കാരല്ല, നിങ്ങൾ വണ്ടി കയറി പോയാൽ മാത്രമേ നിങ്ങൾക്ക് ഡെസ്റ്റിനേഷൻ എയിൽ നിന്നും ഡെസ്റ്റിനേഷൻ ബിയിലേക്ക് പോവുള്ളൂ. മൂന്നാമത്, നിങ്ങളുടെ എനർജീനെ നശിപ്പിക്കുന്ന, നിങ്ങളുടെ സമയത്തെ നശിപ്പിക്കുന്ന വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എല്ലാം എളുപ്പത്തിൽ കിട്ടും എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചോളൂ.
നിങ്ങളൊരു തൊണ്ണൂറ് വയസ്സായി, അല്ലെങ്കിൽ നിങ്ങളൊരു തൊണ്ണൂറ് വയസ്സുള്ളൊരു വ്യക്തിനെ കാണുമെന്ന് വിചാരിച്ചു. എന്നിട്ട് നിങ്ങൾ അവരോട് ചോദിക്കുകയാണ്, ചേട്ടാ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുമ്പം അവർ അവരുടെ ലൈഫിൽ വളരെ സ്ട്രഗിൾ സ്റ്റേജിലുള്ള കാര്യങ്ങൾ മാത്രമേ ഓർത്തിരിക്കുള്ളൂ. വളരെ സ്ട്രഗിൾ സ്റ്റേജിലുള്ള കാര്യങ്ങൾ മാത്രമേ ഓർത്തിരിക്കുള്ളൂ. ഒരിക്കലും അവർ ഈസി ആയിട്ടുള്ള ദിവസങ്ങളെ കുറിച്ചിട്ട് ഓർത്തിരിക്കില്ല. നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും, ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ആ സമയത്ത് എനിക്കുണ്ടായ സ്ട്രഗിൾ ടൈംസുകളായിരിക്കും അതിനെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്തു എന്ന് മറ്റുള്ളവരോട് പറയാനൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടാകും. ഞാനൊരിക്കലും എൻ്റെ ഈസി ദിവസങ്ങൾ ഞാൻ വെറുതെ ഇരുന്നിട്ട് എന്താ പറയണ്ടേ ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ട് ആരും ഓർത്തിരിക്കില്ല. ഇതേപോലെ തന്നെയാണ് ഓരോ ദിവസങ്ങളിലും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രൊപ്പോർഷണലായിട്ട് മാത്രമാണ് നമ്മുടെ സ്ഥാപനവും നമ്മുടെ ബിസിനസ്സുകളൊക്കെ ഗ്രോ ചെയ്യുക. ഈസി ടൈം എന്നുള്ള സംഭവമില്ല. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാം. പക്ഷെ എന്ത് ചെയ്യണം, ഈസി ടൈമിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നുള്ളത് ഒരു കംപ്ലീറ്റ്ലി ഒരു ബോഗസാണ്. അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇനി ഈസി മണി ഈസി എന്നുള്ള രീതിയിൽ ആരെങ്കിലും നിങ്ങളെ പ്രലോഭിപ്പിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, അതിൻ്റെ ബാക്ക് എൻഡിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്. ഇനി മൂന്നാം ഇപ്പം ഞാൻ മൂന്നെണ്ണം പറഞ്ഞു. ഇനി നാലാമത്തെ കാര്യമാണ് പറയുന്നത്, നമ്മൾക്കൊരു ഫെയിൽ സേഫ് മെക്കാനിസം ഉണ്ട്. ഈ ഫെയിൽ സേഫ് മെക്കാനിസം എന്ന് പറയുന്നത് എന്താണ്? എല്ലാം സേഫായിട്ട് ചെയ്യണം, ആരെയും ഒന്നും ഇതാക്കാൻ പാടില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചൊന്നും പോകാൻ പാടില്ല, എങ്ങനെയൊക്കെയുള്ള ഒരു ഒരു ഫെയിൽ സേഫ് സേഫ് സോണിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചിട്ടും ഗ്രോ ചെയ്യാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നമ്മൾ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് കൺട്രോളായിട്ട് റിസ്ക് എടുക്കാൻ തയ്യാറാവണമെന്ന് പറയും ഇതിനെ. അതായത് എന്താണ് കൺട്രോൾ റിസ്ക് എടുക്കാൻ പറയാൻ കാരണം? കാരണം ബിസിനസ് എന്ന് പറയുന്നത് തന്നെ എന്താണ്, കൺട്രോൾ റിസ്ക് എടുക്കുന്ന ഒരു പ്രോസസ്സിനെയാണ്. അല്ലാതെ വെറുതെ എടുത്തിട്ട് ബെറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ വെറുതെ ചട്ടിക്കളി കളിക്കുന്ന പരിപാടിയല്ല. അപ്പോൾ കൺട്രോൾ റിസ്ക് എടുക്കാനുള്ള ആ ഒരു ലേണിംഗ് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ പറ്റില്ല. എല്ലാ ദിവസങ്ങളിലും സേഫായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം, എൻ്റെ കാര്യങ്ങൾ നടന്നു പോകണം, ഫാമിലി കാര്യം നടന്നു പോകണം, പക്ഷേ അതിൻ്റെ കൂടെ കുറച്ച് വരുമാനം വേണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി തീർച്ചയായിട്ടും വേണം. ഫെയിൽ സേഫ് മെക്കാനിസം മറ്റ് എല്ലാ ആൾക്കാർക്കും ഫിക്സഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റാത്തത്. ഇനി ഇതിനെക്കാട്ടിയും ഒരു സൈക്കോളജിക്കൽ സംഭവമാണ്, നമ്മൾ എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരാണ്, നമ്മളിൽ ഒരാൾ പോലും മോശമില്ല. നമുക്ക് റിജക്ഷൻ ഭയങ്കര പേടിയാണ്. അതായത് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് അത് തെറ്റിപ്പോവോ, തെറ്റിപ്പോയാൽ മറ്റുള്ളവരെന്തോ തീരുമാനിക്കും എന്ന് വച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ചൊരു കാര്യമേ ചെയ്യുന്നില്ല. ഇതിനാണ് ഫിയർ ഓഫ് റിജക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ എനർജീനെയും നിങ്ങളുടെ പൈസേനെയും നിങ്ങളുടെ സമയത്തെയും ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ഒരു സംഭവമാണ് ഈ സംഭവം. എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഒരിക്കലും ഈ റിജക്ഷനെ ഭയക്കരുത്. ഞാനൊരു കസ്റ്റമറെ കോൾ ചെയ്യുന്ന സമയത്ത് ആ കസ്റ്റമറുടെ ഔട്ട്കം എനിക്കറിയില്ല, ഞാനല്ല കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ ആ കസ്റ്റമറെ കോൾ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. എനിക്ക് റിജക്ഷൻ വന്നാലും കുഴപ്പമില്ല, അടുത്ത കസ്റ്റമറെ ഞാൻ വിളിക്കും. റിജക്ഷൻ വന്നാലും കുഴപ്പമില്ല, അടുത്ത കസ്റ്റമർ വിളിക്കും. റിജക്ഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു ലേണിംഗ് പ്രോസസ്സാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയോ, ഈ കഴിഞ്ഞ ഒരു എൻ്റെ ഈ ഒരു കഴിഞ്ഞ വർഷം തന്നെ ഒരു മുപ്പതോളം ഐഡിയാസിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. മുപ്പതോളം ഐഡിയാസിൽ അതിൽ ഒരു നാലോ അഞ്ചെണ്ണോ മാത്രമാണ് സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ഫെയിൽഡാണ്. പക്ഷേ ഞാനതിലൊട്ടും എന്താ പറയണ്ടേ എന്താ പറയണ്ടേ നിരാശപ്പെടുന്നില്ല. കാരണം ആ ഫെയിലിയറിൽ നിന്നൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് എനിക്ക് ഈ വരും കാലങ്ങളിൽ, വരും സമയങ്ങളിൽ എൻ്റെ ആ ഫെയിലായിട്ടുള്ള പോയിട്ടുള്ള എമൗണ്ടുകളൊക്കെ തിരിച്ച് രണ്ടാമത്തെ നെക്സ്റ്റ് ലെവലിലേക്ക് വരാൻ പറ്റുമെന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതാണ് നമ്മൾ അഞ്ചാമത്തെ പോയിൻറ്റ്. ആറാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റി എടുക്കാൻ മടിയുള്ള ആൾക്കാരാണ്. ഇപ്പം ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സംഭവമാണിത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ നിങ്ങളുടെ ലൈഫിൻ്റെ ഡിസൈനർ, നിങ്ങളുടെ ലൈഫിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് പറയുന്നതൊക്കെ നിങ്ങൾ തന്നെയാണ്, വേറെ ഒരാളുമല്ല. നീ എൻ്റെ ലൈഫിൽ വന്നതുകൊണ്ടാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയത്. എനിക്ക് ഇങ്ങനൊരു സംഭവം ഞാൻ ജനിച്ചിരുന്നെങ്കിൽ, ഈ ഒരു സ്ഥലത്ത് ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് ബെറ്റർ ആകുമായിരുന്നു. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി എപ്പോഴാണോ എടുക്കാൻ തയ്യാറാവുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയുടെ റെസ്പോൺസിബിലിറ്റി എപ്പോഴാണോ നിങ്ങൾ എടുക്കാൻ തയ്യാറാവുന്നത്, ആ മൊമെൻറ്റിൽ നിങ്ങൾ മാറാൻ തുടങ്ങും. എനിക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ബേർഡൻസ് ഉണ്ടായിരുന്നു. ആ റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു. I started working on my skill. എൻ്റെ സ്കില്ലിൽ ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. എനിക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. തിങ്സ് are മെല്ലെ മെല്ലെ ചേഞ്ച് ആവാൻ തുടങ്ങി. ഇതേപോലെ തന്നെയാണ് നിങ്ങളുടെയും. വളരെ വളരെ ഹൃദയത്തട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തയ്യാറാവണം. അത്തരത്തിലുള്ള ആൾക്കാർക്ക് മാത്രമേ നെക്സ്റ്റ് ലെവലിലേക്ക് പോകും. എങ്ങനെയാണ് റെസ്പോൺസിബിലിറ്റി എടുക്കുക? നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിൽ അതെൻ്റെ നിങ്ങൾ പത്ത് വർഷം മുമ്പ് ചെയ്തിട്ടുള്ള കുറേ പ്രശ്നങ്ങളുടെ ലെവലാണ് ഇപ്പോൾ കാണുന്നത്. ഇനി അടുത്ത പത്ത് വർഷത്തിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മാറണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ റെസ്പോൺസിബിലിറ്റി എടുക്കുക. റെസ്പോൺസിബിലിറ്റി എടുക്കുമ്പം മനുഷ്യൻ മാൻ ബിക്കം റിയൽ മാൻ എന്ന് സംഭവിക്കും. നമുക്കൊരുപാട് സ്ട്രെങ്ത്തും നമുക്ക് വിൽ പവറും മൈൻഡ് പവറൊക്കെ വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മൾ ലേണിങ്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങും. അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ സ്കിൽസ് അക്വയർ ചെയ്യും. ആ സ്കിൽസ് അക്വയർ ചെയ്താൽ ഡെഫിനറ്റ്ലി എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് വേണ്ട നമ്മളിലേക്ക് എത്തിച്ചേരും. ഇതാണ് നമ്മൾ ആറാമത്തെ പോയിൻറ്റ്. ഇത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തുടങ്ങാത്ത ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്ന് കിട്ടുന്ന ഒന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഏഴാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് പുതിയ ആശയങ്ങളോട് നോ പറയുന്നത്. ഇതൊക്കെ ഞാൻ കേട്ടതാണ്, ഇതൊക്കെ എനിക്കറിയാം, ഇത് ചെയ്താൽ ഞാൻ വർക്ക് ചെയ്താൽ വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കേൾക്കുമ്പോഴേ നോ പറയുന്ന സംഭവം ദുരന്ത സ്വഭാവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഫുൾ ദുരന്തം. എന്താണ് അതായത് സി ശരിക്കും ഒരാൾക്ക് സക്സസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്ത കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കേസിൽ വർക്ക് ചെയ്യണമെന്നില്ല. പക്ഷേ അതിനെ അഡോപ്റ്റ് ചെയ്ത് അതിനെ വർക്കൗട്ട് ചെയ്ത് അതിൽ നിന്നും ബെറ്ററായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്താണ് എന്താണ് ശരിക്കും എങ്ങനെയാണ് ഇതിനെ നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകേണ്ടത്. ബ്ലൈൻഡായിട്ട് കേൾക്കുന്നതും ഇതാണ്. അപ്പം നോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നോ എന്ന് പറയുന്നതിനെക്കാട്ടിയും ഈ നോ പറയണം. പക്ഷെ എന്താണ്, ഐഡിയാസിനോട് നോ പറയുന്ന ആൾക്കാർ ചേഞ്ച് ചെയ്യാൻ മടിക്കുന്ന ആൾക്കാരാണ്. ചേഞ്ച് ഇല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗ്രോത്ത് ഇല്ല. That's it. അപ്പം നിങ്ങൾ എപ്പോഴാണ് ലാസ്റ്റ് ഒരു നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് യെസ് പറഞ്ഞിട്ടുള്ളതെന്ന് ആലോചിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഗ്രോത്ത്, എന്താണ്, എവിടെയാണ് നമ്മൾ സ്റ്റക്കായിട്ടുള്ളത്. ഇനി മറ്റത് ഏറ്റവും എട്ടാമത്തെ ഒരു പോയിന്റ് ഞാൻ പറയാം. പക്ഷേ ഇത് നമ്മളുടെ കഴിവിൻ്റെ കാര്യങ്ങളല്ല, പക്ഷേ നമ്മുടെ ചുറ്റുപാടിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നിങ്ങൾ എല്ലാ ദിവസങ്ങളിലും നെഗറ്റീവ് ആൾക്കാരുടെ കൂടെയാണ് ഇടപഴകുന്നത് ഫുള്ള്. അതായത് എപ്പോഴും വേവലാതി, പറച്ചിൽ, ദുരന്തം, അത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇതിനകത്ത് പെട്ടു. ഇതിനെന്താണ് മാർഗം? അവർ ഒരാളെ നമുക്ക് മാറ്റാൻ പറ്റില്ല, അല്ലേ? നമുക്ക് അവരോട് പറഞ്ഞ് നിങ്ങൾ നെഗറ്റീവ് പറയരുത്, നിങ്ങൾ ഇനി മുതൽ പോസിറ്റീവ് പറയും. We cannot change. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സ്വയം ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ മാക്സിമം അത്തരത്തിലുള്ള കോൺവെർസേഷൻ ഒന്ന് ഒഴിവാകുക ഒന്ന്. രണ്ടാമത്തെ കേസ്, പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുക. വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് നിങ്ങളുടെ ഐഡിയാസിനെ സ്വാഗതം ചെയ്യുന്ന ആൾക്കാരുടെ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾ മാറുക. ആ പറയുമ്പോൾ ഒരു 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 കാര്യം കൂടെ പറയട്ടെ, നമുക്കൊരു ബിസിനസ് കമ്മ്യൂണിറ്റി ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ ഇൻട്രാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് കിട്ടും. കാരണം നമ്മൾ വെബിനാർസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. പ്ലസ് നിങ്ങൾക്ക് ഡെയിലി ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സുകളും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളത് സഹായിക്കും. അപ്പം ലൈക്ക് മൈൻഡഡ് പീപ്പിൾ, പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ, ഒരിക്കലും നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളൊരു ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടികളുടെ ക്ലാസ് റൂമാണെന്ന് വിചാരിക്കുക. നിങ്ങളൊരു ആവറേജ് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളും ഓട്ടോമാറ്റിക്കലി ഒരു ത്രീ സിക്സ് സിക്സ് മന്ത്സ് ആകുമ്പോഴേക്കും നിങ്ങളും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാകും. ഇതാണ് ഒമ്പതാമത്തെ പോയിൻറ്റ്. നെഗറ്റീവ് ആൾക്കാരുടെ കൂടെ ഇരിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. ഇനി ഒമ്പതാമത്തെ പോയിൻ്റ് ഞാൻ പറയാം. നമ്മൾ വിർച്വൽ വേൾഡിൽ ജീവിക്കുന്നു. നിങ്ങൾക്കറിയാം, ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ് ഇപ്പോഴത്തെ ഈ റിയാലിറ്റിയിൽ നിന്നൊക്കെ എസ്കേപ്പ് ചെയ്തിട്ട് വിർച്വലായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് ഇങ്ങനെയാണ് നിങ്ങളെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഗ്രോത്ത് ഉണ്ടാവില്ല. നമ്മൾ നമ്മൾ we have to show that നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ മറ്റുള്ളവരെ കാണിക്കുമ്പോഴാണ് നമ്മൾ എക്സ്പോസ്ഡ് ആവുക. എക്സ്പോസ്ഡ് ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആ ഒരു സ്റ്റേജിൽ നിന്നും അടുത്ത സ്റ്റേജിലേക്ക് പോകണമെന്ന് വളരെയധികം താല്പര്യം വരും. അപ്പം നിങ്ങൾ വിർച്വൽ വേൾഡിൽ മാത്രം ജീവിക്കാതെ റിയാലിറ്റിയിലേക്ക് വന്ന് റിയാലിറ്റിയിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ചേഞ്ച് ചെയ്യും. അപ്പം എല്ലാ ദിവസങ്ങളിലും വിർച്വൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എങ്ങനെ ഭംഗിയാക്കാം, എൻ്റെ യൂട്യൂബ് പോസ്റ്റ് എങ്ങനെ ഭംഗിയാക്കാം, എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എങ്ങനെ ഭംഗിയാക്കാം എന്ന് മാത്രം വിചാരിച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബിഹൈൻഡ് the സീൻസിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ that doesn't work. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ വിർച്വൽ വേൾഡിൽ മാത്രം ജീവിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക? റിയാലിറ്റിയിലും കൂടെ ജീവിക്കാൻ പഠിക്കുക. ഇനി പത്താമത്തത്, ഇതാണ് ഏറ്റവും ഏറ്റവും ബേസാണ് ഇതിൻ്റെ. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം വിചാരിച്ച കാര്യങ്ങൾ കിട്ടാത്ത ഒരു റീസൺ ഇതാണ്. റൈറ്റ് അല്ലാത്ത എക്സ്പെക്റ്റേഷൻസ് സെറ്റ് ചെയ്യുന്നു. അതായത് നിങ്ങൾ ജനുവരിയിൽ നിങ്ങളൊരു സംഭവം ചെയ്യുകയാണ്, അപ്പം നിങ്ങൾക്ക് end of the this month നിങ്ങൾക്കറിയാം റിയാൽ നിങ്ങൾ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ പെർഫോമൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം ബെറ്റർ പെർഫോമർ ആണെന്ന് നിങ്ങൾക്കറിയാം. അതിനനുസരിച്ചുള്ള എക്സ്പെക്റ്റേഷൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാം. അല്ലാതെ അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾക്ക് പറ്റാത്ത ഹ്യൂജ് റിയലിസ്റ്റ് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതുകൊണ്ട് വർക്ക്.
അപ്പം ഇത്രയും കാര്യങ്ങൾ, ഈ പത്ത് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പത്ത് പോയിൻറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ എനർജിയെ നിങ്ങൾ നശിപ്പിക്കുന്ന പത്ത് കാര്യങ്ങൾ. ഈ കാര്യങ്ങളിൽ നിങ്ങൾ എല്ലാ ദിവസങ്ങളിലും ഒരു കൺട്രോൾ കൊണ്ടുവരികയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു ദിവസത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ചയെ കൺട്രോൾ ചെയ്യാം. ഒരാഴ്ചയെ കൺട്രോൾ ചെയ്യാൻ പറ്റിയ ഒരു മാസത്തെ കൺട്രോൾ ചെയ്യാം. ഒരു മാസത്തെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. It's very important. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ്, ഞാൻ ഒരുപാട് ഐഡിയാസ് പറഞ്ഞിരുന്നുണ്ട്, ആ ഐഡിയാസ് എടുത്തിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റാറ്റ് റേസിൽ പെട്ട് പെട്ട് പെട്ടിട്ടിരിക്കും. ഇത് ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ എല്ലാ ആൾക്കാരും ഡീപ്പായിട്ട് കാണണം. ഈ വീഡിയോ നിങ്ങൾ നൂറ് ശതമാനം കാണണം. എൻഡ് വരെ കാണുന്ന ആൾക്കാർ ഒരു കാര്യം ചെയ്യണം. ഇത്രയും ഈ ഒരു സെഷൻ വരെ കണ്ട ആൾക്കാർ തീർച്ചയായിട്ടും I watched എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ട്രസ്റ്റ് മീ, തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ലോയൽ കസ്റ്റമർ ആയിരിക്കും. ഞാൻ നിങ്ങൾക്ക് ലോയലായിരിക്കും, എപ്പോഴും ഉറപ്പാണ്. I wash നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? നിങ്ങൾ ഈ ഒരു മൊമെൻറ്റ് വരെ നിങ്ങൾ കണ്ടു എന്നാണ്. നോക്കട്ടെ എത്ര ആൾക്കാർ ഈ ഒരു മൊമെൻറ്റ് വരെ കണ്ടു എന്ന്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഹൃദയത്തിൽ തട്ടിയിട്ടാണെന്നുള്ളത് മനസ്സിലാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ മൈൻഡിലേക്ക് ഇത് പതിഞ്ഞ അർത്ഥം. അപ്പോൾ ഇതിനകത്തുള്ള പത്ത് പോയിൻറ്റ്സ് ഒറ്റ ടൈമിൽ നിങ്ങൾക്ക് ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾ നാലോ അഞ്ചോ പോയിൻറ്റുകൾ ഫാസ്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങും. അവിടെ തുടങ്ങും നിങ്ങളുടെ ചേഞ്ചസ്. തീർച്ചയായിട്ടും അവിടെ തുടങ്ങും ചേഞ്ച്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നോട്ട് ചെയ്യുക, വീണ്ടും റീവിസിറ്റ് ചെയ്യുക, വാച്ച് ചെയ്യുക, നോട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടും വർക്ക് ചെയ്യാൻ തുടങ്ങുക. എല്ലാവർക്കും ഒരു നല്ലൊരു നിങ്ങളുടെ ഓൺ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് എത്തട്ടെ എന്നുള്ളത് വളരെയധികം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. All the very best. Thank you.